ഇരുപതാം നൂറ്റാണ്ടിലെ ലോകരാഷ്ട്രീയത്തിൽ ഏറ്റവും നിർണായകമായിരുന്ന ഒന്നായിരുന്നു വിശ്വമഹാശക്തികളിൽ പ്രബലരായിരുന്ന സോവിയറ്റ് യൂണിയനും അക്കാലത്ത് ഒരു വികസ്വര രാജ്യമായിരുന്ന ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദമെന്ന് നമുക്കറിയാം. ചരിത്രപരമായ ഒരധ്യായമെന്ന് ആഗോള ശാക്തിക തന്ത്രജ്ഞർ വാഴ്ത്തുന്ന ഈ ബന്ധം പരസ്പര വിശ്വാസത്തിലും സഹകരണത്തിലും അധിഷ്ഠിതമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഏഴ് പത്ത് തീയതികളിൽ പാകിസ്ഥാനിലേക്ക് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിയുടെ പരിണാമഫലമായി ഉണ്ടായ അന്താരാഷ്ട്ര പ്രതികരണങ്ങൾ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങൾ ചർച്ചയാക്കിയപ്പോൾ ദശകങ്ങൾക്ക് മുന്നേ നിലവിലുണ്ടായിരുന്ന ഈ സുഹൃത്ത് ബന്ധവും ചർച്ചയാക്കപ്പെട്ടു. ഈ പശ്ചാത്തലത്തിൽ ഇരു രാഷ്ട്രങ്ങൾക്കും ഒട്ടനേകം നേട്ടങ്ങൾ സമ്മാനിച്ച പ്രസ്തുത സൗഹൃദത്തെപ്പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇന്ത്യ സോവിയറ്റ് സുഹൃത്ത് ബന്ധത്തിലെ മറ്റു കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് കൂടുതൽ അടുത്തറിയാം. ഇന്ത്യയും സോവിയറ്റ് യൂണിയനുമായുള്ള സുദൃഢ ബന്ധത്തിന്റെ ഉത്ഭവം. രണ്ടാം ലോക യുദ്ധാനന്തരം സൃഷ്ടിക്കപ്പെട്ട പുതിയ വിശ്വക്രമത്തിൽ വൻ ശക്തികൾ തമ്മിലുള്ള നിശബ്ദ വൈരമായ ശീതയുദ്ധം ആരംഭിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഒരു സ്വതന്ത്ര രാജ്യമായി തീർന്ന ഇന്ത്യക്കും വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. നൂറ്റാണ്ടുകൾ നീണ്ട കൊളോണിയൽ അധിനിവേശത്തിൽ നിന്നും വിടുതൽ നേടി പൂർണ്ണ സ്വയംഭരണം നേടിയെങ്കിലും രാഷ്ട്രരൂപീകരണത്തിന്റെ തുടക്ക നാളുകളിൽ പാശ്ചാത്യ ശക്തികളോട് ഇന്ത്യ വിധേയപ്പെട്ടിരുന്നതായിരുന്നു അതിന് പ്രധാന കാരണവും. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഗ്രേറ്റ് ബ്രിട്ടനിൽ നിന്നും ഡൊമൈൻ പദവി ഉപേക്ഷിച്ച് ഇന്ത്യ ഒരു പരമാധികാര republic ആയതോടെ തങ്ങളുടെ വിദേശ നയത്തിൽ ഒരു സുവ്യക്തത ഉണ്ടാവണമെന്ന് ന്യൂഡൽഹി തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ അന്നത്തെ ലോക ശാക്തിക ചേരികളെ നിയന്ത്രിച്ചിരുന്ന രണ്ട് അതുല്യ മഹാശക്തികളോട് തുല്യബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന ഒരു ചേരിചേര നിലപാടിനാണ് ഇന്ത്യ മുൻതൂക്കം നൽകിയത്. സമഗ്രമായ ഒരു സാമ്പത്തിക, സൈനിക, സാങ്കേതിക പുരോഗതി തങ്ങൾ കൈവരിക്കണമെങ്കിൽ അതിവികസിതമായ ഈ രണ്ട് ശക്തികളോടും സൗഹൃദം സ്ഥാപിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിയ ഇന്ത്യ അതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും തമ്മിലുള്ള പരസ്പര കിടമത്സരത്തിൽ ഏതെങ്കിലും പക്ഷം ചേരാനോ പ്രസ്തുത രാജ്യങ്ങളുടെ അപ്രീതി സമ്പാദിക്കുന്നതോ ആയ യാതൊരുവിധ നീക്കങ്ങൾക്കോ മുതിർന്നതുമില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ദക്ഷിണേഷ്യൻ ഭൗമരാഷ്ട്രീയം തങ്ങൾക്ക് സമ്മാനിച്ച ചില സുരക്ഷാ വെല്ലുവിളികൾ മൂലം ഇന്ത്യ അമേരിക്കൻ ചേരിയിലേക്ക് തിരിഞ്ഞുവെങ്കിലും ആ സുഹൃത്ത് ബന്ധത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ അമേരിക്ക പാകിസ്ഥാന് വേണ്ടി ഇടപെട്ടതായിരുന്നു ഇതിന് കാരണവും. എന്നാൽ ഈ അവസരത്തെ മുതലാക്കി ഇന്ത്യക്ക് കലവറയില്ലാത്ത സഹായ സഹകരണം ലഭ്യമാക്കിയ സോവിയറ്റ് യൂണിയൻ ശീതയുദ്ധത്തിന്റെ പ്രഭാവത്തെ ഏഷ്യാ ദക്ഷിണ ഭാഗത്തേക്കും വ്യാപിപ്പിച്ചു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ സംഭവബഹുലമായ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ പാകിസ്ഥാന് വേണ്ടി അമേരിക്കയും ഇന്ത്യക്ക് വേണ്ടി സോവിയറ്റ് യൂണിയനും ഒരു പരസ്പര ഏറ്റുമുട്ടലിനും കൂടി തുനിഞ്ഞതോടെ ഇരു ശക്തികളുടെയും ശത്രുത കൂടുതൽ രൂക്ഷമായി. ഈ പശ്ചാത്തലത്തിൽ സ്വന്തം താൽപ്പര്യ സംരക്ഷണങ്ങൾക്കുതകുന്ന ഒരു വിശ്വസ്ത പങ്കാളിയാണ് സോവിയറ്റ് യൂണിയൻ എന്ന് തിരിച്ചറിഞ്ഞ ന്യൂഡൽഹി തങ്ങളുടെ സമസ്ത മേഖലകളുടെയും വർദ്ധിത വികസനത്തിനു വേണ്ടി മോസ്കോയെയാണ് ആശ്രയിച്ചത്. തൽഫലമായി മൂന്ന് പതിറ്റാണ്ടോളം ദൈർഘ്യമേറിയ ഇൻഡോ സോവിയറ്റ് സൗഹൃദ കാഴ്ചകൾക്കാണ് തുടർന്ന് വിശ്വസമൂഹം സാക്ഷ്യം വഹിച്ചതും. ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിലുള്ള പ്രധാന സഹകരണ മേഖലകൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ തുടക്കമിട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തോടുകൂടി തഴച്ചു വളർന്ന ഇൻഡോ സോവിയറ്റ് സൗഹൃദം അനേകം ദശകങ്ങളുടെ പഴക്കമാണ് ലോക രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത്. സോവിയറ്റ് പഞ്ചവത്സര പദ്ധതികളെ മാതൃകയാക്കി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തുടങ്ങിവെച്ച indian പഞ്ചവത്സര പദ്ധതിയാണ് ഈ രണ്ട് സുഹൃത് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ ആദ്യ കാൽവയ്പ്. പിന്നീട് ഇന്ത്യയുടെ സാമ്പത്തിക, സൈനിക, സാങ്കേതിക രംഗങ്ങളിലെ വിവിധ മേഖലകളിലേക്ക് വ്യാപിച്ച സോവിയറ്റ് സഹായം വൻ മാറ്റങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നത്. ആദ്യപടിയായി ഇന്ത്യയിൽ അതിശക്തമായ വ്യവസായ സമുച്ചയങ്ങൾ സ്ഥാപിക്കാൻ സോവിയറ്റ് യൂണിയൻ എല്ലാവിധ പിന്തുണയും ലഭ്യമാക്കി. തൽഫലമായി വമ്പൻ വൈദ്യുത പദ്ധതികൾ, ഇരുമ്പുരുക്ക് ശാലകൾ, ജലസംഭരണ ഡാമുകൾ, എണ്ണ ശുദ്ധീകരണശാലകൾ, കപ്പൽ നിർമ്മാണ യാർഡുകൾ തുടങ്ങിയവ നിർമ്മിക്കപ്പെട്ടു. അനുബന്ധമായി indian സായുധ സേനകളുടെ നവീകരണവും ലോകോത്തരമായ രീതിയിൽ നടത്താൻ ഏറ്റെടുത്ത സോവിയറ്റുകൾ വളരെ മികച്ച രീതിയിലാണ് ഇക്കാര്യങ്ങൾ നിർവഹിച്ചത്. ഇതോടെ പ്രസ്തുത നടപടികൾക്ക് അമേരിക്കയെയും ഫ്രാൻസിനെയും ബ്രിട്ടനെയും ആശ്രയിക്കേണ്ട സാഹചര്യത്തിൽ നിന്നും പുറത്തു കടക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. തൽഫലമായി എയർഫോഴ്സിനു വേണ്ടി മിഗ്, സുഖോയ് യുദ്ധവിമാനങ്ങളും ആന്റനോവ് ചരക്ക് വിമാനങ്ങളും എസ് ടു ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ മിസൈലുകളും ആർമിക്ക് വേണ്ടി ടി ഫിഫ്റ്റി ഫൈവ് ടാങ്കുകളും എം ഫോർട്ടി ഫോർ ഫീൽഡ് ഗണ്ണുകൾ, B M twenty one Grad rocket ലോഞ്ചറുകളും സോവിയറ്റ് യൂണിയനിൽ നിന്നും ഇന്ത്യ വാങ്ങി. പിന്നീട് നേവിക്ക് വേണ്ടി പേട്യ ക്ലാസ് ഫ്രിഗേറ്റുകൾ, ഓസ ക്ലാസ് മിസൈൽ ബോട്ടുകൾ, ഫോക്സ് ട്രോട്ട് ക്ലാസ് സബ്മറൈനുകൾ എന്നിവയും സോവിയറ്റ് യൂണിയനിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്തു. ഇതോടൊപ്പം indian ബഹിരാകാശ പദ്ധതികളിലും ആണവ പദ്ധതികളിലും സോവിയറ്റുകൾ രഹസ്യമായും പരസ്യമായും സഹായം നൽകി. ഇതിനപ്പുറം പ്രമുഖമായ പല അന്താരാഷ്ട്ര വേദികളിലും ന്യൂഡൽഹിയുടെ താൽപ്പര്യങ്ങളെ സംരക്ഷിച്ചിരുന്ന സോവിയറ്റ് യൂണിയൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ കമ്മ്യൂണിസ്റ്റ് സാമ്രാജ്യം തകരുന്നതുവരെയും സമസ്ത മേഖലകളിലും ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു അത്താണിയായിരുന്നു. ഇന്ത്യയും സോവിയറ്റ് യൂണിയനുമായുള്ള ബന്ധം ലോക ഭൗമരാഷ്ട്രീയത്തിൽ ചെലുത്തിയ സ്വാധീനം. അമേരിക്ക നേതൃത്വം നൽകിയിരുന്ന വലതുപക്ഷ ചേരിയും സോവിയറ്റ് യൂണിയൻ നേതൃത്വം നൽകിയിരുന്ന ഇടതുപക്ഷ ചേരിയും തമ്മിലുള്ള ശീതയുദ്ധം അതിന്റെ ഉഗ്രരൂപം കാണിച്ചുകൊണ്ടിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിലാണ് തങ്ങൾക്ക് അനിവാര്യമായ ഒരു വിശ്വസ്ത പങ്കാളിയിലേക്കുള്ള അന്വേഷണത്തിലേക്ക് ഇന്ത്യ എത്തുന്നത്. തൽഫലമായി അക്കാലത്ത് ഏഷ്യയിലെ ഭൗമരാഷ്ട്രീയ തുലന നിർണയങ്ങളിൽ തങ്ങളെ നിഷ്കരുണം വഞ്ചിച്ച യു എസിനെ തെരഞ്ഞെടുക്കാൻ ഇന്ത്യക്കാകുമായിരുന്നില്ല. അതേസമയം അമേരിക്കയേക്കാൾ കരുത്തും അതിനപ്പുറമായ ഭൂഖണ്ഡാന്തര ശാക്തിക പ്രഭാവവും പ്രദർശിപ്പിച്ചുകൊണ്ടിരുന്ന യു എസ് എസ് ആറിന് വിധേയപ്പെട്ടു നിൽക്കാൻ ഇന്ത്യ ആഗ്രഹിച്ചു. തൽഫലമായി ഇവർ തമ്മിലുള്ള ഒരു തന്ത്രപരമായ ബന്ധം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ഇൻഡോ സോവിയറ്റ് ഫ്രണ്ട്ഷിപ്പ് ട്രീറ്റിയിലൂടെ കൂടുതൽ ദൃഢമായി. അതോടെ ദക്ഷിണേഷ്യയിൽ അൻപതുകൾ മുതൽ ചൈനയും പാകിസ്ഥാനും തങ്ങൾക്കെതിരെ ചെലുത്തിയിരുന്ന സൈനിക വെല്ലുവിളികളിൽ നിന്നും സോവിയറ്റ് സംരക്ഷണം ലഭിക്കുമെന്നുള്ള ഉറപ്പ് ഇന്ത്യക്ക് നൽകപ്പെട്ടു. ഇതിൻ്റെ ഒരു ഗംഭീര പരിണാമം അതേ വർഷം നടന്ന ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ അരങ്ങേറിയത് ആഗോള രാഷ്ട്രീയത്തിൽ തന്നെ ദൂരവ്യാപകമായ ഒട്ടനേകം പ്രത്യാഘാതങ്ങളാണ് ഉണ്ടാക്കിയത്. ശീതയുദ്ധകാലത്ത് ഇൻഡോ പസഫിക് മേഖലയിൽ കാര്യമായ സ്വാധീനമുണ്ടായിരുന്ന അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ ചേരിയെ നിർവീര്യമാക്കാൻ സോവിയറ്റ് യൂണിയൻ നേതൃത്വം നൽകിയിരുന്ന പൂർവ്വചേരിക്ക് തദവസരത്തിൽ സാധിച്ചു എന്നതായിരുന്നു അതിൽ പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഹിന്ദ് മഹാസാഗരത്തിന് ചുറ്റുമുള്ള രാജ്യങ്ങളിൽ തങ്ങൾക്ക് അനുകൂലമായ ശാക്തിക സന്തുലനം നിലനിർത്താൻ ഈ സോവിയറ്റ് ബാന്ധവം ഇന്ത്യയെ സഹായിച്ചു. അതിനനുബന്ധമായ സാമ്പത്തിക, സൈനിക, സാങ്കേതിക പിന്തുണ കൂടി മോസ്കോ ന്യൂഡൽഹിക്ക് ലഭ്യമാക്കിയതോടെ സ്വന്തം വികസന മുന്നേറ്റത്തിന് ഈ മഹാശക്തിയുമായുള്ള സൗഹൃദം ഇന്ത്യക്ക് പരിധിയില്ലാത്ത ഒരു ഊർജമാണ് പ്രദാനം ചെയ്തത്. മാത്രമല്ല, വിശ്വശാക്തിക ക്രമത്തിൽ ഏകധ്രുവ ആശയത്തെ എതിർത്തുകൊണ്ടിരുന്ന ഇന്ത്യക്ക് സോവിയറ്റ് യൂണിയനുമായി ചേർന്ന് ഒരു ബഹുധ്രുവ ആശ്രയത്തിന് വേണ്ടി സഹകരിച്ചു പ്രവർത്തിക്കാനും ഈ സഖ്യം ഉപകരിച്ചു. സോവിയറ്റ് തകർച്ചയ്ക്ക് ശേഷം റഷ്യൻ ഫെഡറേഷനുമായി ഇന്ത്യക്കുള്ള ബന്ധം പാശ്ചാത്യ ശക്തികളുടെ ആഗ്രഹം പോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നത് അവർ ഒരു സഹോദര രാഷ്ട്രമായി കരുതിയിരുന്ന ഇന്ത്യക്ക് താങ്ങാവുന്നതിനുമപ്പുറമായിരുന്നു. അത്യന്തം പ്രവചനാതീതമായിരിക്കുന്ന ആഗോള ഭൗമരാഷ്ട്രീയത്തിൽ ഇത് ന്യൂഡൽഹിക്ക് വളരെ വലിയൊരു ശൂന്യത തന്നെയാണ് സൃഷ്ടിച്ചത്. ഈ പതനം വിശ്വശാക്തിക ക്രമത്തിൽ വരുത്തിയ ഒരു ദ്രുതമാറ്റത്തെ അധികം വൈകാതെ തന്നെ ഇന്ത്യ ഉൾക്കൊണ്ടുവെങ്കിലും ഇതിൻ്റെ പാർശ്വഫലങ്ങൾ പിന്നീട് സോവിയറ്റ് യൂണിയന്റെ പിൻഗാമിയായി അവതരിപ്പിക്കപ്പെട്ട റഷ്യൻ ഫെഡറേഷനുമായുള്ള ബന്ധത്തിലാണ് രാജ്യം അനുഭവിച്ചത്. തൊണ്ണൂറുകളുടെ മധ്യത്തിൽ പലപ്പോഴും അമേരിക്കൻ വലതുപക്ഷ സമ്മർദ്ദപ്രകാരം ചലിക്കേണ്ടി വന്ന അന്നത്തെ റഷ്യൻ നേതൃത്വത്തിന് സോവിയറ്റ് കാലത്തുണ്ടായിരുന്നതുപോലെ ഒരു തുറന്ന സൗഹൃദം ഇന്ത്യയുമായി തുടരാൻ കഴിയാതിരുന്നത് ഈ ബന്ധത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു. തൽഫലമായി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് വലയുകയായിരുന്ന റഷ്യയിൽ നിന്നുള്ള ധനസഹായം കുറഞ്ഞുവെങ്കിലും സോവിയറ്റ് യുഗത്തിലെ ആയുധങ്ങളുടെയും ബഹിരാകാശ ഉപകരണങ്ങളുടെയും ഏറ്റവും വലിയ വിപണിയായിരുന്ന ഇന്ത്യയുമായി തുടർന്നും പ്രതിരോധ സഹകരണം ശക്തമാക്കാൻ റഷ്യ തീരുമാനിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള തന്ത്രപ്രധാന ഇടപാടുകളെ നിലനിർത്തി. തൽഫലമായി സുഖോയ് ഫൈറ്ററുകൾ, ഗോർഷ്കോഫ് വിമാനവാഹിനി, ബ്രഹ്മോസ് മിസൈലുകൾ, ടി നയൻറ്റി ടാങ്കുകൾ തുടങ്ങിയ യുദ്ധോപകരണങ്ങൾ റഷ്യയിൽ നിന്നും ഇന്ത്യയിലെത്തി. മാത്രമല്ല, രണ്ടായിരം ആണ്ടിനു ശേഷം വ്ളാഡിമിർ പുടിന്റെ നായകത്വത്തിൽ റഷ്യ പുതിയ പ്രതാപം വീണ്ടെടുക്കാൻ തുടങ്ങിയത് ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ വീണ്ടും പുതുലോക രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. തന്മൂലം ആധുനികവും നൂതനവുമായ ആയുധങ്ങളുടെ സംയുക്ത വികസനവും നിർമ്മാണവും ഇരു രാജ്യങ്ങളും ആരംഭിച്ചത് ഇന്ത്യ റഷ്യ ശാക്തിക കൂട്ടായ്മയെ പുതിയ ഉയരങ്ങളിലേക്കാണ് എത്തിച്ചത്. അതിനപ്പുറം ക്രൂഡ് ഓയിൽ വിൽപ്പന, ഹെവി എഞ്ചിനീയറിംഗ്, ഫാർമസ്യൂട്ടിക്കൽ ഗവേഷണം അടക്കമുള്ള ഇതര മേഖലകളിലേക്കും മോസ്കോയും ന്യൂഡൽഹിയും പരസ്പരം കൈകോർത്തു. കൂടാതെ ഇന്ത്യക്കും റഷ്യയ്ക്കും സമാന താൽപ്പര്യങ്ങളുള്ള അന്താരാഷ്ട്ര വിഷയങ്ങളിൽ തുല്യമായ കാഴ്ചപ്പാടുകളാണ് ഉള്ളത് എന്നിരിക്കെ ആഗോള വേദികളിൽ അവർ അന്യോന്യം പിന്തുണയും നൽകി വരുന്നു. അതുകൊണ്ട് തന്നെ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന സഖ്യങ്ങൾ ലോകരാഷ്ട്രീയത്തെ കൂടുതൽ സങ്കീർണമാക്കുന്ന നിലവിലെ കാലഘട്ടത്തിലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഉത്തമ സൗഹൃദം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നായിട്ടാണ് കരുതപ്പെടുന്നതും. ചുരുക്കത്തിൽ ഇന്ത്യയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ഒരു കാലത്തുണ്ടായിരുന്ന തന്ത്രപരമായ ഈ ബന്ധം ഇരു രാജ്യങ്ങൾക്കും വിശിഷ്യ ലോകരാഷ്ട്രീയത്തിലും വളരെ വലിയൊരു നിർണായക ഘടകമായിരുന്നു എന്നാണ് ആഗോള വിദേശകാര്യ വിദഗ്ധരുടെ നിഗമനം. ശീതയുദ്ധ സമയത്ത് ദക്ഷിണേഷ്യയിൽ ഇന്ത്യ നേരിട്ട സൈനികവും നയതന്ത്രപരവുമായ പാശ്ചാത്യ വെല്ലുവിളികളെ ചെറുക്കാൻ ഇതൊരു പരിച പോലെ പ്രവർത്തിച്ചു എന്നതും അതുവഴി ഇന്ത്യയുടെ സൈന്യപ്രഭാവത്തെ ഈ മേഖലയിൽ നിലനിർത്താൻ ഇത് നല്ല രീതിയിൽ സഹായിച്ചു എന്നതും നമുക്ക് മറക്കാവുന്നതല്ല. പിന്നീട് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷവും പിൻഗാമിയായ റഷ്യൻ ഫെഡറേഷനുമായി പ്രസ്തുത ബന്ധം ഇന്ത്യ തുടർന്നു എന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. പുതിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് അതിന്റെ സ്വഭാവത്തിൽ ചെറിയ ചില മാറ്റങ്ങൾ വന്നുവെങ്കിലും ഈ രണ്ട് മഹാശക്തികളുടെയും ദീർഘകാല സൗഹൃദവും സഹകരണവും വരും കാലത്തും ഒരു സുപ്രധാന പങ്ക് വഹിക്കുമെന്നതിൽ സംശയമേതുമില്ല. ജയ് ഹിന്ദ്. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.